US ഡോളറിന്റെയും ട്രഷറി ഈൽഡിന്റെയും ചാഞ്ചാട്ടങ്ങൾ മൂലം അപ്രതീക്ഷിതമായി 2 ദിവസങ്ങളിലായി ഉയർന്ന സ്വർണ്ണ വിപണി ട്രഷറി ഈൽഡ് താഴേക്കിറങ്ങിയതോടെ ഇന്ന് വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2696 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2718 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് അല്പം താഴേക്കിറങ്ങുകയും ഇപ്പോൾ $2715 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഗസ വെടിനിർത്തൽ കരാറിന് വിലങ്ങായി ഇസ്രായേൽ നിലകൊള്ളുന്ന സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. കരാറിന് അംഗീകാരം നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഇസ്രായേൽ ഇന്ന് യോഗം ചേരുന്നുണ്ട്. രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുവെങ്കിലും അംഗീകാരം നൽകുകയാണെങ്കിൽ അത് വിപണിയെ താഴേക്കെത്തിച്ചേക്കും. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുൻപ് വിപണി പല കാരണങ്ങളാൽ ഉയർന്നു നിൽക്കുമ്പോൾ നിക്ഷേപകർ ലാഭമെടുപ്പിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 480 രൂപ കൂടി. ഇന്ന് 17-01-2025 പവന് 59,600, ഗ്രാമിന് 7,450. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 59,120, ഗ്രാമിന് 7,390. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.